നമസ്കാരം. അറുപത് വർഷം ഭരിച്ച കോൺഗ്രസ് സർക്കാർ രാഷ്ട്ര പുരോഗതിക്കായി എന്ത് ചെയ്തു എന്ന പൊതുജനങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി മോദി സർക്കാർ വികസനത്തിലൂടെ നൽകുന്നു. ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധം കൂടുതൽ ദൃഢതയിലേക്ക്. എഴുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശിനെയും ഇന്ത്യയെയും ബന്ധിപ്പിച്ചിട്ടുള്ള സുപ്രധാന ട്രെയിൻ സർവീസ് പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. രാജ്ഷാഹിയെയും ഇന്ത്യയിലെ കൊൽക്കത്തയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസാണ് പുനരാരംഭിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഡൽഹിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാക് വിഭജനത്തിന് മുൻപ് വരെ രാജ്ഷാഹ് കൊൽക്കത്ത ട്രെയിൻ സർവീസ് പ്രവർത്തിപ്പിച്ചിരുന്നു. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള നാലാമത്തെ രാജ്യാന്തര ട്രെയിൻ സർവീസാണിത്. Kolkata Dhaka Maitree Express, Kolkata Khulna Bandhan Express, New Jalpaiguri Dhaka Mitali Express എന്നിവയാണ് മറ്റ് മൂന്ന് ട്രെയിൻ സർവീസുകൾ. പുതിയ സർവീസ് യാത്ര കൂടുതൽ സുഗമമാക്കുന്നതിനോടൊപ്പം ഇന്ത്യയുമായുള്ള ആശയവിനിമയം ശക്തമാക്കാനും സഹായിക്കും. News desk, Bharathabhumi.